SRS metal industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
Nair service സൊസൈറ്റിയുടെ സ്ഥാപകനും നായർ സമുദായ അംഗങ്ങളുടെ ആചാര്യനുമായിരുന്ന, രാജ്യം ഭാരതകേസരി പട്ടം നൽകി ആദരിച്ച ശ്രീ മന്നത്ത് പത്മനാഭന്റെ 147-ാം ജന്മദിനത്തോടനുബന്ധിച്ച് 5703 ഷൊർണൂർ നെടുങ്ങോട്ടൂർ NSS കരയോഗം മുതിർന്ന അംഗമായ കരയോഗം മുത്തശ്ശൻ നെടുങ്ങോട്ടൂർ പാപ്പുള്ളി അഞ്ജന വീട്ടിൽ നാരായണൻകുട്ടി നായർക്ക് ആദരവ് നൽകി.
NSS കരയോഗം പ്രസിഡന്റ് ജനാർദ്ദനൻ കിഴക്കീട്ടിലും സെക്രട്ടറി പ്രസാദ് കെ ഷൊർണൂരും ചേർന്ന് പൊന്നാടയണിയിച്ച് ഉപഹാരം നൽകി ആദരിച്ചു. ചടങ്ങിൽ വനിതാ സമാജം പ്രസിഡന്റ് ഇന്ദിര കടമ്പാട്ട്, പാപ്പുള്ളി, തങ്കമണിയമ്മ എന്നിവർ സന്നിഹിതരായി.
NSS കരയോഗം നെടുങ്ങോട്ടൂരിൻ്റെ, അതായത് നമ്മുടെ സംസ്ഥാന NSS കരയോഗത്തിൻ്റെ തന്നെ അതിൻ്റെ ആവിർഭാവം മുതലുള്ള പ്രഖ്യാപിത നിലപാടുകൾ എന്തെന്നാൽ, അത് നമ്മുടെ ഗുരുകാരണവന്മാരെ, മുതിർന്ന അംഗങ്ങളെ, മാതാവിനെ, പിതാവിനെ എല്ലാവരെയും ബഹുമാനിച്ചുകൊണ്ടും ആദരിച്ചുകൊണ്ടും അർഹിക്കുന്ന ബഹുമാനം കൊടുത്തുകൊണ്ടും എല്ലാവിധ പ്രവർത്തനങ്ങളും നടത്തണമെന്നും അത് ജീവിതചര്യയായി സ്വീകരിക്കണമെന്നുമുള്ളതാണ്. അതിൻ്റെ ഭാഗമായി നമ്മുടെ നെടുങ്ങോട്ടൂർ കരയോഗത്തിൻ്റെ നമ്മുടെ മുതിർന്ന അംഗം, നമ്മുടെ എല്ലാവരുടെയും പ്രിയ കാരണവരായ അദ്ദേഹത്തിനെ ഞങ്ങൾ ആദരിക്കുകയാണ്.
VCV news, Shoranur.